അങ്ങനെ എൻ്റെ പന്ത്രണ്ട് കീമോയും കഴിഞ്ഞ് ഞാനിപ്പോൾ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അസുഖം വന്നതായിട്ട് പോലും ഒരു ഫീലിംഗ് ഇല്ല. എന്നാൽ ഞാൻ മെയിൻ്റനൻസ് മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും ഒരു സിക്സ് മന്ത്സ് പോയി പെറ്റ് സ്കാനൊക്കെ ചെയ്യണം. എന്നാലും ഞാൻ എനിക്ക് സന്തോഷം പകരുന്നതായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും പോകുന്നുണ്ട്, കല്യാണങ്ങൾക്ക് പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു റെസ്ട്രിക്ഷനും എനിക്കില്ല. ആഹാരമൊക്കെ ഇഷ്ടമുള്ള പോലെയൊക്കെ കഴിക്കാം, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ സന്തോഷവതിയായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നെഗറ്റീവായിട്ട് ആൾക്കാരോട് പറയ പറയുമല്ലോ, അയ്യോ പോയി, അയ്യോ കഴിഞ്ഞു പുള്ളിയുടെ ജീവിതം. അങ്ങനെ നമ്മളിനി ആരോടും അങ്ങനെ പറയരുത്. ഇത് ക്യാൻസർ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള വലിയ അസുഖമൊന്നുമല്ല. അതിനെ നമ്മളെങ്ങനെ നമ്മൾ അതിനോട് സമീപിക്കുന്നോ അതുപോലെ ഇരിക്കും. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് മനധൈര്യമാണ്. പിന്നെ ഏറ്റവും ഉപരിയായിട്ടുള്ളത് പ്രാർത്ഥന. പ്രാർത്ഥന പ്രാർത്ഥന ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനോധൈര്യം കിട്ടുന്നത്, കോൺഫിഡൻസ് കിട്ടുന്നത്. നമുക്ക് നമ്മളെ സഹായിക്കാനായിട്ടും നമ്മളെ നോക്കാനായിട്ടും ഒരാളുണ്ടല്ലോ എന്നുള്ള ഒരു ധൈര്യം കിട്ടുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയാണ് first and the most important thing. അതിനുശേഷം നമ്മൾ നമ്മൾക്ക് നമ്മളെ തന്നെ ഒരു വിശ്വാസം, ഏയ് എനിക്കൊന്നുമില്ല, I can do everything, I am completely recovered from everything, ആ ഒരു ഫീലിങ്ങിൽ മുന്നോട്ട് പോവുക. അല്ലാതെ ക്യാൻസർ വന്ന ഉടനെ ഓ എല്ലാം എൻ്റെ എല്ലാം തീർന്നു, ഞാൻ മരിക്കാൻ പോവാ, ഞാനിങ്ങനെ ഇപ്പോൾ നാളെ എൻ്റെ അന്ത്യമാണ്, ആ ഒരു ചിന്തയിൽ നടക്കരുത്. നമുക്കെല്ലാവർക്കും ഒരു ഒരു ജീവിതമല്ലേ ഉള്ളൂ. എന്താണേലും നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴേ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് ഏത് സമയത്ത് നമ്മൾ തിരിച്ചു പോകുന്നു അല്ലേ? അത് ഏതെങ്കിലും ഒരു നിമിത്തമായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ക്യാൻസർ ആയിരിക്കും, ചിലപ്പം പെട്ടെന്നൊരു ആക്സിഡൻ്റ് ആയിരിക്കും, ചിലപ്പം ഒത്തിരി നാൾ കിടന്നിട്ടായിരിക്കും, നമുക്കൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് you should be prepared to go at any time എന്ന് പറഞ്ഞ് നമുക്കൊരു അസുഖം വന്ന ഉടനെ അയ്യോ മരണം വന്നല്ലോ ആയല്ലോ എന്ന് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നമ്മളുള്ള നാളെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുക. മറ്റുള്ളവർ നമ്മളെ എപ്പോഴും നമുക്ക് നെഗറ്റീവ്സ് ആയിരിക്കും നമുക്ക് നമ്മളോട് പറയുക, നെഗറ്റീവ്സേ പറയാനുള്ളൂ. ഈ അടുത്തിടെ ഞാനൊരു രോഗിയെ വിസിറ്റ് ചെയ്യാൻ പോയി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഓ ഈ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ അത് മരുന്ന് തീരുമ്പോഴേ ഉള്ള സൗഖ്യമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞൊരു കുറച്ച് സമയം ഒരു ഒരു മൂന്നാല് വർഷമൊക്കെ കഴിയുമ്പം ഇവൻ പിന്നെ റിക്കർ ചെയ്യും, അല്ലെ ഇവൻ തലപൊക്കും, അതോടുകൂടി എല്ലാം തീരും. അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് എത്ര നാളെ ദൈവം തരുന്നോ ആ സമയം വരെ സന്തോഷമായിട്ട് ഈ ലോകത്ത് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ക്യാൻസർ രോഗികളോട് നന്നായിട്ട് നല്ല സ്നേഹമായിട്ട് ഇടപെടുക, ഒരിക്കലും നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കുക. അയ്യോ മുടി പോയല്ലോ, കറുത്തു പോയല്ലോ, മെലിഞ്ഞു പോയല്ലോ, അങ്ങനെ ആരും നമ്മളിൽ അങ്ങനെ ഒരു അഭിപ്രായം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ക്യാൻസർ അല്ലെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ ഒരു തടിയാണെങ്കിൽ വണ്ണം വെച്ചിരിക്കുന്നത്, അയ്യോ വണ്ണം വെച്ചല്ലോ, മെലിഞ്ഞല്ലോ. നമ്മുടെ കേരളക്കാർക്കുള്ള ഒരു പ്രത്യേകതയാണ്, എല്ലാവരെയും കണ്ടാണ് അയ്യോ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയല്ലോ. അത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അത് അത് ഭയങ്കരമായ ഒരു നെഗറ്റീവ് എനർജി നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. കൊടുക്കേണ്ടത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം പറയാനുണ്ടെങ്കിൽ അത് പറയുക, ഇല്ലെങ്കിൽ പറയണ്ട. നെഗറ്റീവായിട്ടൊന്നും പറയാതിരിക്കുക. അത് മറ്റുള്ളവരിൽ നമ്മൾ വളരെയധികമായിട്ടുള്ള ഒരു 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 നെഗറ്റീവ് എനർജി പാസ് ചെയ്യുകയേ ചെയ്യുള്ളൂ.
അതുകൊണ്ട് എന്നെ നോക്കൂ, ഞാൻ എനിക്ക് എനിക്കറിഞ്ഞുകൂടാ എത്ര നാൾ ഇനി നമ്മൾ ജീവിക്കും, അതൊന്നുമില്ല. I am ready to I am ready to go or at any time. Okay, അപ്പോൾ കിട്ടുന്ന അത്ര നാൾ സന്തോഷമായിട്ട് ജീവിക്കുക, സമാധാനമായിട്ട് ജീവിക്കുക. മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ പറ്റുമെങ്കിൽ അത് പകരുക. അപ്പോൾ എൻ്റെ ക്യാൻസർ ജീവിതത്തെക്കുറിച്ച് ഏകദേശം മനസ്സിലായല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടിയെങ്കിൽ ഞാൻ ധന്യയായി. അതുകൊണ്ട് ക്യാൻസർ ഒരു വലിയ ഒരു രോഗമൊന്നും വന്നും പറഞ്ഞാൽ പേടിച്ച് മുറിക്കകത്ത് കയറി കമ്പിളിപ്പുതപ്പിനകത്ത് കയറി അടഞ്ഞിരിക്കാനുള്ളതല്ല കേട്ടോ. അതിനെ നമ്മൾ ധൈര്യമായിട്ട് നേരിടുക. ആ എല്ലാവരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും, this way or that way, അല്ലേ? നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക, കിട്ടുന്ന സമയം സന്തോഷമായിട്ട് ജീവിക്കുക. Live and let live. നമ്മൾ ജീവിക്കുകയും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. അപ്പം നമുക്ക് സമാധാനം കിട്ടും, മറ്റുള്ളവർക്ക് സമാധാനം കിട്ടും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ഈ ഒരു വീഡിയോയിൽ നിന്നും വിരമിക്കുകയാണ്. നന്ദി, നമസ്കാരം.